പയറിൻ്റെ പൂക്കൾ മൊത്തത്തിൽ കൊഴിഞ്ഞു പോവുക, കായ് പിടിക്കുന്നില്ല. ഇനിയിപ്പോൾ പയറായാൽ തന്നെ മുരടിച്ച പോലെ വരിക, ചെറിയ ചെറിയ പയറായിരിക്കുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞു പോവുക.
അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അതായത് ഇതിന് കാരണം വേറൊന്നുമല്ല, നമ്മുടെ അന്തരീക്ഷത്തിലെ കഠിനമായ ചൂടാണ്. ഈ ചൂട് ഏൽക്കുമ്പോഴാണ് ഈ പൂക്കൾ കൊഴിയുന്നതും പയറായാൽ തന്നെ കൊഴിയുന്നതിനൊക്കെ കാരണം ഈ ചൂട് തന്നെയാണ്. അപ്പോൾ ഈ പയറിൻ്റെ പൂക്കൾ കൊഴിയാതെ പയറായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ചില കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിൽ എനിക്ക് റിസൾട്ട് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, പയറൊക്കെ പിടിച്ചു തുടങ്ങി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ 2 നേരം നനച്ച് നോക്കാൻ പറയും. എന്നിട്ടും എനിക്ക് വലിയ യൂസ് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ 1-2 മഴ കിട്ടി, അതിന് ശേഷം ഞാൻ 3 നേരം നനച്ച് തുടങ്ങി. 3 നേരം നനച്ച് തുടങ്ങിയപ്പോൾ തന്നെ പയറിൽ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടാണ്. കുറേ പയറുകൾ കാണാൻ തുടങ്ങി, പൂക്കൾ കൊഴിയുന്നത് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ കാലത്ത് നനയ്ക്കും, പിന്നെ ഉച്ചയ്ക്ക് നല്ല വെയിൽ വരുന്ന ആ ഒരു ടൈം നോക്കി ഒന്നും കൂടി ഞാൻ നനയ്ക്കും, വൈകിട്ട് നനയ്ക്കും. അങ്ങനെ 3 നേരം നനയ്ക്കും. ഇപ്പോഴാണെങ്കിൽ വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ട്. അപ്പോൾ വെള്ളം ഇല്ലാത്തവർക്ക് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വലിയ തോതിൽ നമുക്ക് അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ 3 നേരം നനച്ചു. അപ്പോൾ നമുക്ക് അതേപോലെ റിസൾട്ടും കിട്ടി.
നനച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ചുവട്ടിൽ മാത്രമല്ല, മൊത്തത്തിൽ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇലകളിലും പൂക്കളിലും ഒക്കെ വെള്ളം വീഴുന്ന തക്കത്തിൽ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ കുറേ കരിയില പൊതിയിട്ട് കൊടുത്തു. അപ്പോൾ ചൂടിൻ്റെ കാഠിന്യം അങ്ങനെ മാക്സിമം ഏതൊക്കെ രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നോ ആ രീതിയിലൊക്കെ ഞാനൊന്ന് കുറച്ച് നോക്കി. അപ്പോഴാണ് എനിക്ക് ഈ രീതിയിൽ കുറച്ച് പയറെങ്കിലും കിട്ടാൻ തുടങ്ങിയത്.
അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കേട്ടോ.
നമ്മൾ നട്ട് വളർത്തിയിട്ട് പയറിൻ്റെ പൂക്കളൊക്കെ കൊഴിയുന്നത് കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റിസൾട്ട് കിട്ടിയാൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആവശ്യക്കാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി കൃഷിയും വെണ്ട കൃഷിയും മുളക് കൃഷിയും വെള്ളരി കൃഷിയും അങ്ങനെ വേണ്ട എല്ലാ കൃഷിയുമായിട്ട് വീണ്ടും കാണാം.